Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, രണ്ട് സൈഡിലേക്കും ട്രേഡ് വന്നിട്ടുള്ളൊരു മാർക്കറ്റായിരുന്നു അല്ലേ? മോർണിംഗിൽ nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു. ആൻഡ് ഇന്നത്തെ മോർണിംഗ് അനാലിസിസ്, ലൈവ് മാർക്കറ്റ് അനാലിസിസിൻ്റെ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് അത് പറഞ്ഞിട്ടുമുണ്ട്, ബാങ്ക് nifty ചെറുതായിട്ടൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട് എന്നുള്ളത്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഒന്ന് ട്രൈ ചെയ്തു മുകളിലേക്ക് പോകാനായിട്ട്. ഓഫ് കോഴ്സ് bank nifty ആണെന്നുണ്ടെങ്കിൽ നല്ല ഷാർപ്പായിട്ട് അവിടുന്ന് ഒരു മൂവും തന്നു. ബട്ട് ഇതിനകത്ത് ഏറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷാർപ്പായിട്ടുള്ള ഫോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരം പോയിന്റിൻ്റെ ഫോളാണ് വിത്തിൻ ടെൻ മിനിറ്റ്സ് കൊണ്ട് വന്നിട്ടുള്ളത്. സി, ഈ ഒരു ഫോള് വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇതിനകത്ത് റീറ്റെയിലേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ തുലവും തുച്ഛവുമാണ്, വളരെ ചെറിയ സാധ്യതയുള്ളൂ. കാരണം മാർക്കറ്റ് ഫിഫ്റ്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ക്യാൻഡിൽസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരുവിധം റീറ്റെയിലേഴ്സ് എല്ലാവരും തന്നെ പൊസിഷൻസ് തിരിച്ചിട്ടുണ്ടാവും. ആ തിരിച്ച് അവർക്ക് ആവശ്യത്തിനുള്ള ഓർഡേഴ്സ് കിട്ടുന്നത് വരെ അവർ പയ്യെ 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 മാർക്കറ്റിനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് പൊട്ടിച്ചു. ആൻഡ് ഈ പൊട്ടിച്ച് താഴെ പോന്നിട്ടും ഇതിനകത്തുള്ള കോമഡി എന്താണെന്നറിയോ? നമുക്ക് നല്ലൊരു വിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ ഒരു ഫോളും ഉണ്ടായിട്ടുണ്ട് അല്ലേ? സോ കഴിഞ്ഞ ദിവസവും അതിന് മുമ്പത്തെ ദിവസമൊക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം മോശമില്ലാത്ത ട്രെൻഡും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ മാർക്കറ്റ് ഇനി ഈ ഒരു റേഞ്ചിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളും നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം മുകളിൽ നിന്ന് ഷാർപ്പായിട്ടുള്ള സെൽ ഓഫ് വന്നിട്ടുള്ള ഏരിയ ആണ്. സ്ട്രോങ്ങസ്റ്റ് സ്ട്രോങ് ബയേഴ്സ് ഇനി ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പിന്നെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ അത്ര അഗ്രസീവായിട്ടുള്ള ബൈയിങ്ങിനെ കുറിച്ച് ആലോചിക്കുകയുള്ളൂ. ആൻഡ് ഈവൻ പിന്നെ ഇന്നത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ആ ഒരു സെൽ ഓഫ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആ സെൽ ഓഫ്, അതായത് പിന്നെ എന്താ പറയുക, ഒരു പന്ത്രണ്ടരക്ക് ആ ഒരു സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ള സെൽ ഓഫ് ഉണ്ടല്ലോ, ആ സെൽ ഓഫ് വന്നിട്ടുള്ളതും എഗെയിൻ നമ്മൾ പറഞ്ഞിട്ടുള്ള എക്സാക്ട് ലെവലിൽ തന്നെയാണ്. ബട്ട് അതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ എഗെയിൻ ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാണ്ടാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത് താഴത്തേക്ക് വന്നുള്ളത്. സോ ആ ഒരു റേഞ്ച് സെല്ലേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ എന്തുണ്ടാവാൻ സാധ്യതയുണ്ട്? ഇനി അടുത്ത രണ്ട് ദിവസത്തേക്ക് ചെറിയൊരു ട്രാപ്പ് മാർക്കറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്, ഒരു സൈഡ് വേസ് മൊമെൻറ്റം മാർക്കറ്റ് കാണിക്കാൻ കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ട്രെൻഡിങ് സൈഡ് വേസ് ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഫേസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വെക്കുക, ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക. ഈ റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ ഒന്നുകിൽ മാർക്കറ്റ് എന്ത് ചെയ്യണം, നമ്മുടെ പിന്നെ ബജറ്റിനൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യണം. ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു കറക്ഷനും കൂടെ വേണം കേട്ടോ. നമുക്ക് ഒരു പിന്നെ മാർക്കറ്റ് എപ്പോഴും അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് ധൈര്യമായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. സോ നമുക്കൊരു ഹെൽത്തി കറക്ഷൻ താഴത്തേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ആൻഡ് ഓഫ് കോഴ്സ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡിനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ആ nifty യും അവിടെ നിന്ന് തന്നെ ഫോളായിട്ട് വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ എന്താണോ തമ്മിലിൽ പറഞ്ഞിട്ടുള്ളത് ആ ഒരു പിന്നെ ഇന്നലെ വീഡിയോയിൽ നമ്മൾ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്തായാലും അച്ചീവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് എന്തായി താഴത്തേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് ട്വൻറ്റി ഫോർ നയൻ ഹൺഡ്രഡിൻ്റെയും അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ എയ്റ്റ് ഹൺഡ്രഡിൻ്റെയും താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്ത് ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ട്വൻറ്റി ഫോർ എയ്റ്റ് ഹൺഡ്രഡ് താഴെ ക്ലോസ് ചെയ്തിട്ടില്ല, ബട്ട് ട്വൻറ്റി ഫോർ നയൻ ഹൺഡ്രഡിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിന് എന്താകാൻ പറ്റിയിട്ടുണ്ട്, സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അനാലിസിസ് ആയിരിക്കും. ആൻഡ് നാളെ നമ്മുടെ പിന്നെ nifty ഫിൻ സർവീസിൻ്റെ എക്സ്പയറി ആണ്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്, nifty ഫിഫ്റ്റിയുടെ ചാർട്ടിലാണ്. സി, nifty ഫിഫ്റ്റിയുടെ റേഞ്ച് I think ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു എസ് എൽ വരുന്ന ട്രേഡ് വന്നിട്ടുണ്ട്. ആൻഡ് നിങ്ങൾക്ക് മോർണിംഗ് അനാലിസിസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ പറ്റുന്ന ദിവസങ്ങളൊക്കെ ഞാൻ നമ്മുടെ പബ്ലിക് ചാനലിലും കൂടെ ഷെയർ ചെയ്യാം. ഒരാഴ്ച എന്തായാലും അടുത്ത ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്യാൻ അവിടെ കൂടി ഷെയർ ചെയ്യാന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഈ ഒരു പോയിന്റിൽ എങ്ങാണ്ട് വെച്ചിട്ടാണ് അടുത്തൊരു ബൈ ഓപ്പർച്യൂണിറ്റി വരുന്നത്. ആ ആ ഒരു ട്രേഡ് നല്ല രീതിയിൽ വർക്കായി. ആൻഡ് അഗെയിൻ ഇതിനകത്ത് വന്നിട്ടുള്ള കേസ് എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഈ ഒരു ഷാർപ്പ് ഫോൾ, ഇത്രയും വലിയ ഫോൾ ആയതുകൊണ്ട് തന്നെ നമുക്കതിനകത്ത് പിടിക്കുക എന്നുള്ളൊരു പരിപാടി നടക്കൂല എന്നുള്ളതാണ്. എന്നാലും എനിക്ക് രണ്ട് ചെറിയ സ്കാൽപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മൊമെൻറ്റത്തിൽ. nifty ബാങ്കിലാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ആൻഡ് nifty യിലേക്ക് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ മോർണിംഗ് അനാലിസിസിൻ്റെ കാര്യത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇൻസ്റ്റയിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അവിടെ ചെന്നിട്ട് പിന്നെ നിങ്ങളുടെ വ്യൂവും കാര്യങ്ങളും in the sense in the sense നിങ്ങളുടെ പിന്നെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ആൻഡ് ഇവിടെ വന്നിട്ട് നമ്മുടെ പിന്നെ ബൈയിങ് ലെവലിലേക്ക് മാർക്കറ്റ് വരുന്നത് ഈ ഒരു പോയിന്റിലോ അങ്ങനെ എങ്ങാണ്ടോ വെച്ചിട്ടാണ്. ആൻഡ് ഇവിടെ നിന്നാണ് മാർക്കറ്റ് പിന്നെ ഷാർപ്പായിട്ട് നല്ലൊരു മൂവ് മാർക്കറ്റ് കാണിച്ചത്. ആൻഡ് ആ ഒരു മൂവിന് അവരെന്ത് ചെയ്തു, fifty three thousand fifty two three hundred വരെ കൊണ്ടുപോയിട്ട് അവിടെ സസ്റ്റെയിൻ ചെയ്യിപ്പിച്ചു. റീറ്റെയിലേഴ്സിനെ കംപ്ലീറ്റ് ബൈയിങ് സൈഡിലേക്ക് മാറ്റിയിട്ട് രണ്ട് ക്യാൻഡിൽ കൊണ്ട് പരിപാടി അവർ തീർത്തു എന്നുള്ളതാണ്. ആൻഡ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടുത്തതായിട്ടുള്ള നമ്മുടെ ട്രേഡ് വന്നിട്ടുള്ളത് എവിടെയായിരുന്നു, ലൈക്ക് നമ്മുടെ സെല്ലിലേക്കുള്ള ആക്റ്റീവായിട്ടുള്ളത് ഇവിടെ വെച്ചിട്ടായിരുന്നു. വീണ്ടും ആ ഒരു മാർക്കറ്റും നല്ല ഒരു മൊമെൻറ്റം താഴത്തേക്ക് കാണിച്ചു എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ ലെവൽ മാത്രമേ നോക്കുന്നുള്ളൂ കേട്ടോ, ഞാൻ വേറൊന്നും ഞാൻ നോക്കുന്നില്ല. ആൻഡ് ഇവിടെ ഞാൻ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ again fifty one five hundred എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് കൊണ്ടുവരാൻ ട്രൈ ചെയ്തു. ബട്ട് ഇവിടെ വെച്ചിട്ട് എന്തായി, പുതിയ സെൽ ഓഫ് കൂടി ഉണ്ടായി മാർക്കറ്റിൽ എന്നുള്ളതാണ്. സോ ആസ് ഓഫ് now നമുക്ക് ഈ ഒരു റേഞ്ച് സെല്ലേഴ്സിൻ്റെ റേഞ്ചായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇൻ the sense sellers കാണിച്ചു തന്നിട്ടുണ്ട് ഈ ഒരു റേഞ്ച് ഞങ്ങളുടേതാണ്. ആൻഡ് അതുപോലെ തന്നെ ഇത്രയും ഷാർപ്പ് ഫോൾ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു ബൈയിങ് വന്നിട്ടുണ്ട്. ഇവിടുന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മാർക്കറ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ ലോ തന്നെ വീണ്ടും ബ്രേക്ക് ചെയ്തേനെ. ബട്ട് ഇവിടുന്ന് ഒരു ബൈ വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഉണ്ടായിട്ടുള്ള സെല്ലേഴ്സ് ബയേഴ്സ് സ്റ്റിൽ സേഫ് ഫീൽഡിൽ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ച് നമ്മളെ സംബന്ധിച്ച് അഗ്രസീവ് ആവാൻ പറ്റുന്നൊരു റേഞ്ച് അല്ല എന്നുള്ളതാണ്. വ്യക്തമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അഗെയിൻ ഇനി നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കാര്യങ്ങൾ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള സെയിം ലെവൽസിനെ തന്നെ ഞാൻ വാച്ച് ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ എന്താണോ പറഞ്ഞിട്ടുള്ള സെയിം ആ ഒരു സെയിം ലെവൽസിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്.
അപ്പർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ എയ്റ്റ് സിക്സ്റ്റി എന്നുള്ള ലെവലിലാണ് ഞാൻ എടുക്കുന്നത്. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ സെവൻ എയ്റ്റി അല്ലെങ്കിൽ സെവൻ സെവൻറ്റി ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിനായിരിക്കും ഞാൻ എടുക്കാൻ പോകുന്നത്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്കുള്ള മൊമെൻറ്റം, ഇവിടെ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെൻറ്റം താഴത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റിൻ്റെ ഹഡിലായിട്ട് വരാൻ സാധ്യതയുണ്ട് എയ്റ്റ് നയൻറ്റി എന്നുള്ള റേഞ്ചിൽ. പിന്നെ ആൻഡ് അതിനെയും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും. ബട്ട് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റിനെ കുറച്ചൊന്ന് കുറക്കുക. കാരണം ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവൽ ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നത്. ചെയ്തു ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടാണ് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് പോകാണ്ടിരിക്കുക. കാരണം ഒരു ഹെൽത്തി കറക്ഷൻ മാർക്കറ്റിൽ ഇതുവരെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് what if market താഴത്തേക്കാണ് break ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, C താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് നമ്മുടെ ടാർഗറ്റായിട്ട് പ്ലാൻ ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ ഞാൻ വാച്ച് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാൻ ഈ ഒരു ലെവലിൽ ഞാനിവിടെ വാച്ച് ചെയ്യുന്നുണ്ട്. അതായത് twenty fifty one two sixty അല്ലെങ്കിൽ ടു സെവൻറ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിൽ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്, ടു സെവൻറ്റി എന്നുള്ള ലെവലിനെ. സോ എന്നെ സംബന്ധിച്ച് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ താഴെ വന്നാൽ ഒരു ചെറിയ മൂവ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, ഈ ഒരു ലെവലുണ്ടല്ലോ ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി എന്നുള്ള റേഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യണം. ആൻഡ് അത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു മൂവ് കിട്ടും, ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള മൂവ് കിട്ടും. ആൻഡ് ഫർദർ ബ്രേക്ക് ഡൗണോ അല്ലെങ്കിൽ ഷാർപ്പ് ഫോളോ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ താഴത്തേക്കുള്ള മൂവ് ഉണ്ടാവുകയുള്ളൂ. അതിനതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ അവിടെ ട്രാപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഫസ്റ്റ് ടൈം വരുമ്പോൾ. സോ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് അപ്പോ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോവർ സൈഡിൽ നമ്മൾ പറഞ്ഞു ഫിഫ്റ്റി വൺ ടു സെവൻറ്റി എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്തു. ആൻഡ് അതുപോലെ തന്നെ ഞാൻ അപ്പോ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിലായിരിക്കും. ഫൈവ് ഫിഫ്റ്റിയുടെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ five fifty or five sixty ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. ഫൈവ് സെവൻറ്റി ഫൈവ് യാ ആ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ സെവൻ എയ്റ്റി അല്ലെങ്കിൽ ആ പിന്നെ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ വരേക്കുള്ള മൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ പറ്റും. സോ ആ ഒരു പോയിന്റിനെ വാച്ച് ചെയ്യുക. ആൻഡ് ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് ഓർ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പിൽ മാത്രമേ കാര്യമുള്ളൂ. ആ ഒരു പിന്നെ റേഞ്ചിൻ്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ മുകളിലേക്കുള്ള ഒരു മൊമെൻ്റ് ഉണ്ടാവും. ഗ്യാപ്പ് അപ്പ് ഉണ്ടായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അഗ്രസീവായിട്ട് ചാടി കയറ കയറാണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ജസ്റ്റ് ഒന്ന് പിന്നെ വെയിറ്റ് ചെയ്യുക, ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനോ കാര്യമൊക്കെ വന്നിട്ട് മുകളിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മാത്രം ട്രൈ ചെയ്താൽ, കാരണം ഇതൊരു സെല്ലേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള മാർക്കറ്റാണ്. സോ അതിൻ്റെ ബാക്കിലുള്ള ലോജിക്ക് അതാണ്. ആൻഡ് ഇനി എന്താണ് nifty ഫിൻ സർവീസിൽ നാളെ നമ്മളുടെ എക്സ്പയറി നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, നാളെ nifty ഫിൻ സർവീസിൽ ഞാൻ ആകെ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ത്രീ ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ത്രീ നയൻറ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിൽ തന്നെയാണ്. സി, ഇതാണ് ഒരു പിന്നെ സ്വിംഗ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്നത് നാളത്തേക്ക്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്കോ താഴത്തേക്കോ, സി, ഏറ്റവും നല്ല ട്രേഡ് താഴത്തേക്ക് തന്നെയായിരിക്കും വരിക. കാരണം സെല്ലിംഗ് is always fast എന്നല്ലേ. സോ പിന്നെ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡയറക്ഷനിലേക്ക് നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി എന്താണ് എച്ച് ഡി എഫ് സിയിൽ നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലായിരുന്നു. ഫ്രഷ് ബൈയിങ് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് വന്നാൽ മാത്രം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇന്ന് മാർക്കറ്റ് എന്തായിട്ടുണ്ട്? ഇവിടെ മാർക്കറ്റ് വീണ്ടും ഈ ഒരു റേഞ്ചിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് വൺ സിക്സ് വൺ ടു എന്നുള്ളതും and on the lower side one five nine eight എന്നുള്ള ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിൻ്റെ താഴത്തേക്ക് മുകളിലോട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ആ ഒരു ലെവലിലെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള സെയിം ബേസ് ലെവൽ തന്നെയാണ്. വൺ ടു സീറോ സിക്സ് എന്നുള്ള ലെവലിൽ തന്നെ market zero six zero five ആ റേഞ്ചിൽ തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആൻഡ് ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൊമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ അതിനകത്തൊരു വീക്ക്നെസ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലെവലിലാണ് വൺ സെവൻ എയ്റ്റ് ഫൈവ് എന്നുള്ള ലെവലിലാണ് വാച്ച് ചെയ്യുന്നത്. വൺ സെവൻ എയ്റ്റ് ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ, സസ്റ്റെയിൻ ചെയ്ത് നിന്ന് ട്രേഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ താഴത്തേക്കുള്ള ഒരു മൊമെൻറ്റത്തിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് നമ്മൾ പറഞ്ഞ ലെവൽ താഴത്തേക്ക് മുകളിലേക്കും നമുക്ക് ട്രേഡ് വന്നിട്ടുണ്ടല്ലേ. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ്. അതായത് വൺ വൺ സിക്സ് ഫോർ എന്നുള്ള ലെവലിനെയാണ്. വൺ വൺ സിക്സ് ഫോറിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അഗെയിൻ ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ബേസ് ലെവൽ എന്ന് തന്നെയാണ്, വൺ എയ്റ്റ് സിക്സ് സീറോ എന്നുള്ള ലെവലാണ്. സോ ആ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. And when comes to T C S, T C എസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു ലെവൽ ഇപ്പം മാർക്കറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ, ഫോർ ത്രീ സെവൻ ഫൈവ് എന്നുള്ളത്. സോ ഫോർ ത്രീ സെവൻ ഫൈവിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, സെൽ ഓഫ് അല്ല ഞാൻ പറഞ്ഞ, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പിന്നെ ഒരു പരിധി വരെ നിന്ന് ട്രേഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് ആശാന്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി തേർട്ടി ഫൈവ് എന്നുള്ള പോയിന്റാണ്, ത്രീ തൗസൻഡ് തേർട്ടി ഫൈവ് എന്നുള്ള. സോ ഈ റേഞ്ചിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വീക്ക്നെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിലേയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് നമ്മുടെ സ്ട്രാറ്റജിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുപ്പത് പോയിന്റ് എസ് എൽ വന്നിട്ടുണ്ട്. ആൻഡ് അതിനകത്ത് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പോയിന്റ് അങ്ങോട്ട് ടാർഗറ്റൊക്കെ കാണിച്ചിട്ടുണ്ട്. ബട്ട് ടാർഗറ്റ് അല്ല, അത് എസ് എൽ തന്നെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ട്രേഡ് ചെയ്യുക. ആൻഡ് വൺസ് ഇപ്പം പിന്നെ എന്താ പറയുക, നമുക്കതിനകത്തൊരു കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. സോ അതിനകത്തൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.